ഏലപ്പട്ടയ ഭൂമിയിൽ വീട് നിർമ്മാണത്തിന് അനുമതി ലഭിക്കാത്തതിനാൽ കട്ടപ്പനയിൽ നിരവധി കുടുംബങ്ങൾ ലൈഫ് ഭവന പദ്ധതിക്ക് പുറത്താകുന്നു. കൈവശ അവകാശ രേഖയുള്ളവർക്ക് വീട് നിർമ്മിക്കാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് റവന്യൂ വകുപ്പിനെയും ജില്ലാ കളക്ടറെയും സമീപിക്കാൻ ഒരുങ്ങുകയാണ് നഗരസഭ അധികൃതർ.
യാതൊരു രേഖകളുമില്ലാതെ കട്ടപ്പന ടൗണിൽ ഉൾപ്പെടെ നിരവധി കെട്ടിടങ്ങളാണ് ഉയരുന്നത്. അനധികൃത കയ്യേറ്റങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും വ്യാപകമാകുമ്പോഴും കയറിക്കിടക്കാൻ ഒരു കിടപ്പാടത്തിനായി ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് നിർധന കുടുംബങ്ങൾ. ഏലപ്പട്ടയ ഭൂമിയിൽ ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് വയ്ക്കാൻ അനുമതി ലഭിക്കാത്തതാണ് ഇവർക്ക് തിരിച്ചടിയാവുന്നത്. കൈവശാവകാശ രേഖ ഉൾപ്പെടെയുണ്ടെങ്കിലും വീട് നിർമ്മാണത്തിന് പെർമിറ്റ് നൽകാൻ അധികൃതർ തയ്യാറാകുന്നില്ല.
ഞങ്ങളുടെ ഇതും ഇതുപോലെ ഏലപ്പട്ടയമാണ്. അതിനകത്ത് വീട് വെക്കാനായിട്ട് അനുമതി കിട്ടി. പി എം വൈ നിന്ന് പാസ്സായി വന്നിട്ട് ഞങ്ങൾക്കത് എല്ലാ എഗ്രിമെന്റ് വെക്കാനായിട്ട് ബാക്കിയെല്ലാം റെഡിയായി വന്ന് ലൊക്കേഷൻ എടുത്ത് സ്കെച്ച് എടുത്ത് പ്ലാൻ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് വരെ ഞങ്ങൾക്ക് നിലവിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എഗ്രിമെന്റ് വെക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നത് പറ്റത്തില്ല, ഏലപ്പട്ടയം ആയതുകൊണ്ട് നിങ്ങൾക്ക് വീട് അനുവദിച്ചു തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതിന് എന്തെങ്കിലും മാറ്റം വന്ന് ഞങ്ങൾക്കാകെ അഞ്ച് സെന്റ് നാല് സെന്റൊക്കെ സ്ഥലമുള്ളവരാ. അതിനകത്ത് ഒരു വീട് വെക്കാൻ ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ ലോണിലേക്ക് ഇറങ്ങി വന്നത്. ഇത് പക്ഷേ ഇവിടുന്നും കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഞങ്ങൾ ഇനി ആരെയാ കാണേണ്ടത്?
കട്ടപ്പന മേട്ടുകുഴി സ്വദേശി ഭൂപതി ലൈഫ് ഭവന പദ്ധതി പ്രകാരം വീട് നിർമ്മിക്കാൻ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിരുന്നു. എന്നാൽ ഏലപ്പട്ടയ ഭൂമിയായതിനാൽ ഭൂപതി ഭവന പദ്ധതിക്ക് പുറത്തായി. ഇപ്പോൾ വാസയോഗ്യമായ ഒരു വീടിനായി ഇദ്ദേഹം നഗരസഭാ ഓഫീസ് കയറിയിറങ്ങുകയാണ്.
അത് വീട് വെക്കാൻ വേണ്ടി മേടിച്ചതാണ്. പക്ഷേ ഏലപ്പട്ട എന്നുള്ളത് അറിഞ്ഞില്ല. എല്ലാവരും ഒത്തിരി വീടുകൾ അതിൻ്റെ ഇടയ്ക്കുണ്ട്. അതുകൊണ്ട് ഏലപ്പട്ട എന്നുള്ളത് അറിഞ്ഞില്ല. അപ്പം മേടിച്ച് കഴിഞ്ഞ് ഇവിടെ അപേക്ഷ വെച്ച് കഴിഞ്ഞപ്പം വീട് വെക്കത്തില്ല, ഏലപ്പട്ടയം എന്നാണ് വില്ലേജ് ഓഫീസിൽ നിന്ന് എഴുതി തരുന്നത്. അതെന്തേലും ഒഴിവാക്കിയൊന്ന് വീട് വെക്കാൻ വേറെ സ്ഥലമില്ല. അതൊന്ന് ഒഴിവാക്കി ഒരു വീട് വെക്കാനുള്ള ഒരു അനുവാദം.
ഭൂപതിയെപ്പോലെ നിരവധി പേരാണ് ലൈഫ് ഭവന പദ്ധതിക്ക് പുറത്തായത്. നഗരസഭയുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഇവരുടെ വീടെന്ന സ്വപ്നം തകരും. ഏലപ്പട്ടയ ഭൂമിയിൽ വീട് നിർമ്മാണത്തിന് അനുമതി നൽകാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടത്തിൽ ആവശ്യപ്പെട്ടു.
മേട്ടുകുഴി ഇരുപത്തിമൂന്നാം വാർഡിൽ ദൊരരാജും ഭൂപതി എന്ന് പറയുന്ന രണ്ട് പേര്, അവർക്ക് ഏലപ്പട്ടയമായതുകൊണ്ട് അവർക്ക് വീട് അനുവദിക്കാൻ പറ്റുന്നില്ല. കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടു, വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ടു, മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടു. എന്നാൽ അവർക്ക് വീട് വെക്കാനുള്ള പെർമിറ്റ് കൊടുക്കാത്തതുകൊണ്ട് ഇതുവരെ അവർക്ക് വീട് വെക്കാൻ സാധിച്ചിട്ടില്ല. ഇവരെല്ലാം അഞ്ച് സെൻറ്റിൽ താഴെ മാത്രം ഭൂമിയുള്ളവരാണ്. അപ്പോൾ ഈ ദൊരാജൻ്റെ വീടെന്ന് പറയുന്നത് ഏത് സമയവും നിലം പൊത്തുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭൂപതിയുടെ വീടും രണ്ടും വളരെ ദുർബലമായ അവസ്ഥയിലാണ് ഈ രണ്ട് വീടും നിൽക്കുന്നത്. അപ്പോൾ അതിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാകാനായിട്ട് ഇനിയിപ്പോൾ അടുത്ത കൗൺസിലിൽ ഒരു തീരുമാനമെടുത്തിട്ട് ആ തീരുമാനം കളക്ടറും കളക്ടറും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇവർക്ക് ചെയ്തു കൊടുക്കാനാണ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്.
ഏലപ്പട്ടയ ഭൂമിയിൽ വീട് നിർമ്മാണത്തിന് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് റവന്യൂ വകുപ്പിനെയും ജില്ലാ കളക്ടറെയും സമീപിക്കുമെന്ന് കട്ടപ്പന നഗരസഭാ chairperson Beena Tomy, vice chairman K J Benny എന്നിവർ അറിയിച്ചു.
അതിനെ ചെയ്യാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത്, അത് ചെയർപേഴ്സന്റെ നേതൃത്വത്തിലുള്ള ഒരു സമിതി കളക്ടറെ കണ്ടിട്ട് ഈ സാഹചര്യം ഒന്ന് ബോധ്യപ്പെടുത്തിയിട്ട് ഇനി ഒരു കൗൺസിൽ തീരുമാനം എടുത്തു കൊടുത്താൽ, അത് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. കൗൺസിൽ തീരുമാനമോ മറ്റോ എടുത്തു കൊടുത്താൽ അത് മറികടക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി മാത്രമുള്ളൊരു അനുവാദം കൊടുക്കാൻ കളക്ടറെ സന്ദർശിക്കുന്നതിന് വേണ്ടി ചെയർപേഴ്സൺ നേതൃത്വത്തിലുള്ള സംഘം റെഡിയാണ്. ഇനി അതല്ല, ഗവൺമെന്റിൽ കൊടുത്താൽ ഒരു പ്രത്യേക അനുമതി റവന്യൂ വകുപ്പിലോ അല്ലെങ്കിൽ ഗവൺമെന്റിലോ കൊടുത്ത് കൊടുത്തിട്ട് ഒരു അനുമതി മേടിക്കണം എന്ന സാഹചര്യമുണ്ടെങ്കിൽ കളക്ടറുമായി സംസാരിച്ചതിന് ശേഷം, കളക്ടറുടെ പരിധിയിലല്ല അത് നിൽക്കുന്ന, ഗവൺമെന്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കൗൺസിൽ തീരുമാനം എടുത്ത് തന്നെ ഗവൺമെന്റ് പോകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ചെയർപേഴ്സൺ ഞങ്ങൾ ആലോചിക്കുന്നത്.
News bureau, Kattappana.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.